ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Kerala State Service Pensioners Union മുപ്പത്തിരണ്ടാം Malappuram ജില്ലാ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നിർധനരായ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി. സംഘടനയുടെ പാർപ്പിട പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തപ്പിരിയം പോത്തുവെട്ടിയിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം P K Basheer M L A നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാ നിലക്കും നമുക്ക് നല്ലതാണ്. പല മേഖലകളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എത്തിപ്പെടേണ്ടതുണ്ട്, എത്തേണ്ടതുണ്ട്. പെൻഷനേഴ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഞങ്ങൾ ആനുകൂല്യം വാങ്ങാൻ വേണ്ടി മാത്രം നടക്കുന്ന ആളുകളാണെന്നുള്ള ഒരു ധാരണ ഉണ്ട്. അത് ധാരണ അല്ല. കാരണം നിങ്ങൾ സമൂഹത്തിനും നാടിനും ചെയ്ത സേവനങ്ങളുടെ അനന്തരഫലം നിലക്കാണ് ശിഷ്ടകാലത്തിന് ജീവിതം വളരെ നല്ല രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് മാറി മാറി വരുന്ന ഗവൺമെന്റുകളൊക്കെ പെൻഷനേഴ്സിനോടുള്ള ആനുകൂല്യങ്ങൾ കാണിക്കുന്നത്. അല്ലാതെ നിങ്ങളെ അങ്ങനെ ഒരു രാതില്ല. പിന്നെന്ന് വെച്ചാൽ പൊതുവെ ആൾക്കാർക്ക് ഉണ്ടാവും ശമ്പളം വാങ്ങുന്നോടും പെൻഷൻ വാങ്ങുന്നോടും ദേഷ്യക്കാർ, ഓന് കിട്ടുന്നില്ല മറ്റോന് കിട്ടുന്നില്ലല്ലോ എന്നുള്ളത്. അതങ്ങനെയാണ് ശമ്പള പരിഷ്കരണം വരുമ്പോൾ. ഇപ്പൊ നിങ്ങൾക്ക് ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള പെൻഷനേഴ്സിന്റെ ഡ്യൂ ഉണ്ടെന്ന് എനിക്കറിയാം, ആറ് ഡി എ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം, അതിന്റെ ഇടങ്ങേറൊക്കെ ഉണ്ടെന്നുള്ള ഇല്ലാന്നല്ല ഞാൻ പറയുന്നില്ല, അതുണ്ടല്ലോ. പിന്നെ ഞാൻ അതിന്റെ പേര് രാഷ്ട്രീയം പറയല്ല, അതുണ്ട് അല്ലേ. കാലഘട്ടത്തിൽ ഇപ്പൊ നിങ്ങൾ സമരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സമയത്തും ആ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. അവനെ കിട്ടാൻ ഇനിയും കുറെ ഡ്യൂസ് ഇല്ല. ആ സമയത്താണ് നിങ്ങൾ നിങ്ങളുടെ യൂണിയൻ അംഗങ്ങളിൽ നിന്ന് മാത്രം പണം സ്വരൂപിച്ചുകൊണ്ട് ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കണം.
സംഘടനയുടെ കീഴിൽ ഓരോ വർഷവും വാർഷിക സമ്മേളനം നടക്കുന്ന ബ്ലോക്കിലെ ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകി വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ WANDOOR ബ്ലോക്കിൽ ചേർന്ന K S S P U ഇരുപത്തിയേഴാം Malappuram ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് പാർപ്പിടം പദ്ധതി പ്രകാരം ജില്ലയിൽ വീട് നിർമ്മിച്ചു നൽകി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിൽ പെരുമ്പടപ്പ് ബ്ലോക്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ താനൂർ ബ്ലോക്കിലും വീട് നിർമ്മിച്ചു നൽകി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ കോവിഡ് മൂലമുണ്ടായ പ്രതിസന്ധിയെ തുടർന്ന് വിപുലമായ വാർഷിക സമ്മേളനം നടത്താനാകാതിരുന്നതിനാൽ പാർപ്പിടം പദ്ധതി നടപ്പാക്കാൻ സംഘടനയ്ക്ക് സാധിച്ചില്ല. മാർച്ച് ആറിന് AREEKODE വെച്ച് നടക്കുന്ന K S S P U മുപ്പത്തിരണ്ടാം Malappuram ജില്ലാ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി പാർപ്പിടം പദ്ധതിയിൽ ജില്ലയിൽ നൽകുന്ന നാലാമത്തെ വീടാണ് AREEKODE ബ്ലോക്കിലെ EDAVANNA പത്തപ്പിരിയം പോത്തുവെട്ടിയിൽ നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ K S S P U ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ അധ്യക്ഷനായി. K S S P U സംസ്ഥാന general secretary R Raghunathan Nair, K S S P U സംസ്ഥാന സെക്രട്ടറി സി ജി താരാനാഥൻ, EDAVANNA ഗ്രാമപഞ്ചായത്ത് അംഗം V P Shinimol, K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം ആലീസ് മാത്യു, ജില്ലാ joint secretary K T Ali Askar, block president K V Ibrahimkutty, V Abdul Gafoor, K S S P U ജില്ലാ secretary T K Narayanan, K S S P U Areekode block secretary Abdul Rasheed Aranjikkal എന്നിവർ സംസാരിച്ചു. East Live, Edavanna.